നാക്കും വാക്കും എന്ന ഈ പ്രഭാഷണ പരമ്പരയിലേക്ക് എൻ്റെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. മീഖാ പ്രവാചകന്റെ പുസ്തകം പഴയ നിയമത്തിൽ ഏഴാം അധ്യായം അഞ്ചാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: നിന്റെ വായുടെ കതകുകൾ കാത്തുകൊള്ളുക എന്ന് പറഞ്ഞാൽ ഭോഷനും ദുഷ്ടനും നമ്മെ അംഗീകരിക്കാത്തവരും പരിഹസിക്കുന്നവരുമൊക്കെ നമ്മുടെ മുൻപിൽ നിൽക്കുമ്പോൾ നിന്റെ വായുടെ കതകുകൾ അടച്ചുകൊള്ളുക എന്ന് പറഞ്ഞാൽ ആ സമയത്ത് നമ്മുടെ വായ് തുറന്ന് മറുപടി പറയാൻ ശ്രമിക്കരുതെന്നാണ്. ശലോമോൻ സദൃശവാക്യത്തിൽ ഇപ്രകാരം പറഞ്ഞത് നമ്മൾക്ക് ഏവർക്കും അറിയാവുന്നതാണ്. വാക്കടക്കി വെക്കുന്നവൻ പരിജ്ഞാനമുള്ളവൻ, ശാന്തമാനസൻ ബുദ്ധിമാൻ തന്നെ. മിണ്ടാതിരുന്നാൽ ഭോഷനെ പോലും ബുദ്ധിമാനായും ജ്ഞാനിയായും അധരമടച്ചുകൊണ്ടാൽ വിവേകിയായും എണ്ണും. സദൃശവാക്യം പതിനേഴിൻ്റെ ഇരുപത്തിയേഴ് ഇരുപത്തെട്ട്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ അധരമടയ്ക്കുന്നതിന് നമ്മുടെ വായുടെ കതക് അടയ്ക്കുക എന്നർത്ഥം. വായിക്ക് അല്ലെങ്കിൽ വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ട് എന്ന് പറഞ്ഞതുപോലെ സംസാരിക്കുവാൻ വേണ്ടി നമ്മുടെ അധരങ്ങൾ തുറക്കരുത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അനുഗ്രഹത്തിൻ്റെയും വിജയത്തിൻ്റെയും കലവറയാണ് നമ്മുടെ വായ. നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ ചില സമയങ്ങളിൽ നമുക്ക് നിയന്ത്രിപ്പാൻ കഴിയുന്നില്ല. പെട്ടെന്ന് നമ്മൾ പ്രതികരിച്ചു പോവുകയാണ്. ഈ പ്രതികരണമാണ് പലപ്പോഴും പ്രശ്നമുണ്ടാക്കുന്നത്. ഇതെല്ലാ മനുഷ്യനുമുള്ളതാണ്. ഈ ലോകത്ത് മനുഷ്യരായി ജനിച്ചിട്ടുള്ള സകല മനുഷ്യൻ്റെയും ഒരു പ്രയാസവും വൈഷമ്യവുമാണിത്. നമുക്ക് സ്വാതന്ത്ര്യമുള്ളതുകൊണ്ട് നമ്മുടെ നാവ് നമുക്ക് ഏത് വിധേനയും ചലിപ്പിക്കുവാൻ അവകാശമുണ്ടല്ലോ. അപ്പോൾ നമ്മൾ പറയുന്ന വാക്ക് അനുഗ്രഹത്തിൻ്റെയും വിജയത്തിൻ്റെയും ആശ്വാസത്തിൻ്റെയും വാക്കുകളല്ലാതെ ശാപത്തിൻ്റെയും മുൻകോപത്തിൻ്റെയും പ്രീകൺസീവ്ഡായിട്ട് നമ്മൾ മനസ്സിൽ കരുതി വെച്ചത് പുറത്തേക്ക് പ്രവഹിക്കുന്ന രീതിയിൽ പ്രസ്താവിക്കുന്നതുമൊക്കെ ആയിത്തീർന്നാൽ അത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് നമ്മുടെ വായുടെ കതകുകൾ അടച്ചു വെക്കേണ്ട സമയത്ത് അടച്ചു വെക്കണം. പല സന്ദർഭങ്ങളിലും അങ്ങനെ ഒരു രീതിയിൽ നമ്മുടെ വായ ഒന്ന് നിയന്ത്രിപ്പാൻ കഴിഞ്ഞാൽ പല പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാവും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മുടെ വായുടെ കതകുകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആവശ്യത്തിന് മാത്രമേ തുറക്കൂ എന്ന് നമുക്കൊന്ന് തീരുമാനിക്കാം. അങ്ങനെയായാൽ കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ അനുഭവിച്ച പല പ്രശ്നങ്ങളും ഈ വർഷം നമുക്ക് നേരിടേണ്ടി വരികയില്ല. നിശ്ചയമായും നമ്മുടെ നാക്കും വാക്കും നമുക്ക് സൂക്ഷിക്കാം. God bless you all.